മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് തെന്നിന്ത്യയാകെ നിറഞ്ഞു നിൽക്കുന്ന നായികയായി മാറിയ നടിയാണ് അമല പോൾ. ഇപ്പോഴിതാ പൃഥ്വിരാജിനൊപ്പം അമല പോൾ അഭിനയിക്കുന്ന ആടുജീവിതം ബോക്സോഫീസിൽ വൻ വിജയകരമായി മാറിയിരിക്കുകയാണ്. ഈ അടുത്താണ് അമല പോൾ വിവാഹിതയായത്. ജഗത് ആണ് അമലയുടെ ഭർത്താവ്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. തന്റെ ജീവിതത്തിലെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് അമല പോൾ ഇപ്പോൾ. താരം അമ്മയാകാൻ ഒരുങ്ങുകയാണ്. തന്റെയും ജഗതിന്റെയും പ്രണയകഥ പങ്കുവെക്കുകയാണ് അമല പോൾ ഇപ്പോൾ. വനിതക്ക് നൽകിയ അഭിമുഖത്തിലാണ് അമലയും ജഗതും തങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും സംസാരിച്ചത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഗോവയിലേക്കുള്ള കുടുംബമൊത്തുള്ള അവധിക്കാല യാത്രയിലാണ് ജഗിനെ കാണുന്നത്. ഞങ്ങൾ താമസിച്ചിരുന്ന വില്ല ജഗിന്റേതായിരുന്നു. ആ പരിചയം സൗഹൃദമായി. അപ്പോഴേക്കും രണ്ടു പേർക്കും അതിനുമേലെ ഒരിഷ്ടം പരസ്പരം തോന്നിത്തുടങ്ങിയിരുന്നു. രണ്ടാളും ആഗ്രഹിക്കുന്ന തരം പങ്കാളികളാണ് ഞങ്ങളെന്നും തോന്നിയെന്നാണ് അമല പോൾ പറയുന്നത്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്റെ വീട്ടിലും വിവാഹാലോചനകൾ നോക്കുന്നുണ്ടായിരുന്നു. ആദ്യം കണ്ടപ്പോഴേ പ്രപ്പോസ് ചെയ്യാൻ തോന്നിയെന്നാണ് ജഗ് പറഞ്ഞത്. ഒരുപാട് കാലമായി സിംഗിളായി ജീവിച്ച ആളാണ് ഞാൻ. അതുകൊണ്ടുതന്നെ എടുത്തു ചാടിയുള്ള പ്രണയത്തോട് താൽപര്യമുണ്ടായിരുന്നില്ല. ഇനി എടുക്കുന്ന ഒരു തീരുമാനം ശരിയായിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നുവെന്നും അമല പറഞ്ഞു. മമ്മിയോടും ഞാൻ പറഞ്ഞിരുന്നു ഇനിയൊരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ 6 മാസമോ ഒരു വർഷമോ ഡേറ്റ് ചെയ്തിട്ടേ തീരുമാനമെടുക്കൂ എന്ന്. പക്ഷേ നമ്മൾ വിചാരിക്കും പോലെയല്ലല്ലോ കാര്യങ്ങൾ. എന്നെയും ജഗിനെയും തമ്മിലടുപ്പിക്കുന്ന അദൃശ്യ ശക്തി ഞങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതാണ് ബ്ലെസ്സിയേട്ടൻ പറഞ്ഞ ജീവിതത്തിലെ സൗന്ദര്യം എന്നാണ് താരം പറയുന്നത്. മറ്റൊരു വില്ലയിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്ത് അമലയും കുടുംബവും എന്റെ വില്ലയിലേക്ക് കാറിൽ വന്നിറങ്ങുമ്പോഴാണ് ഞാൻ അമലയെ ആദ്യം കണ്ടത്. ഞാനും അപ്പോൾ കാറിൽ നിന്നിറങ്ങുകയായിരുന്നു. ഉറക്കക്ഷീണത്തിൽ പിങ്ക് ടീഷർട്ടും ജീൻസും കൂളിംഗ് ഗ്ലാസുമൊക്കെയായി ലേസി ലുക്കിലായിരുന്നു കക്ഷി. ആ നിമിഷം മനസ്സിൽ ഒരിഷ്ടം തോന്നി. ആദ്യമായി നേരിൽ കണ്ടയാളെ വീണ്ടും കാണണമെന്ന് തോന്നുന്ന ഫീൽ എന്നാണ് ജഗത് പറയുന്നത്. പരിചയപ്പെട്ട് കുറച്ചു ദിവസത്തിനുള്ളിൽ തന്നെ ഞാനും ജഗും ഒന്നിച്ചൊരു പാർട്ടിയിൽ പങ്കെടുത്തു. എല്ലാവരും ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ അതിലൊന്നും പങ്കെടുക്കാതെ പുലരുവോളം സംസാരിച്ചിരുന്നു. പരസ്പരം തുറന്നു പറഞ്ഞു. ഒരു ഘട്ടത്തിൽ തന്റെ ജീവിതത്തിലെ ഒരു മോശം അനുഭവം പറയെ ജഗ് പൊട്ടിക്കരഞ്ഞു. ആ നിമിഷമെനിക്ക് തോന്നി, ഇത് വേറൊരാളല്ല, ജീവിതത്തിലേക്ക് ചേർത്തു പിടിക്കേണ്ട മനുഷ്യനാണ് ദാ അരികിലിരിക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനൊരു നിമിഷമെന്നും അമല പോൾ കൂട്ടിച്ചേർത്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.